എന്നിട്ട് അതിന്റെ ഒരു ലിസ്റ്റ് തയ്യാറാക്കുക, ADSന് കൊടുക്കുക, ADS അത്.
ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുക്കിംഗ് വീഡിയോസ് ഒന്നുമല്ല, ഇന്ന് നമ്മളൊരു പരിപാടിക്ക് പോയി ആ പരിപാടിനെ കുറിച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യാൻ മറക്കല്ല കേട്ടോ. പരിപാടി എന്താ വെച്ചാൽ നമ്മളെ വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ അയൽക്കൂട്ടത്തിന്റെ തീരദേശ സംഗമം കേട്ടോ. ആ പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഡാസൽ ഓഡിറ്റോറിയത്തിൽ ആനങ്ങാടി വെച്ചാണ് നടക്കുന്നത്. ഓരോ കുടുംബശ്രീയിലും 10 അംഗങ്ങളാണ് കേട്ടോ ഇങ്ങോട്ട് വരേണ്ടത്. പിന്നെ ഓഡിറ്റോറിയത്തിന് മുന്നിൽ പേര് രജിസ്ട്രേഷൻ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് നമ്മൾ കടന്നു വന്നത്. പരിപാടി 9 മണിക്ക് കേട്ടോ തുടങ്ങിയത്. നമ്മൾ ചെല്ലുമ്പോൾ പരിപാടിയൊക്കെ സ്റ്റേജ് മേലെ അരങ്ങേറിയാണ്. ഗ്രാമസഭാ അംഗങ്ങളും കുടുംബശ്രീയിലെ അംഗങ്ങളും ചേർന്ന് പലതരം പരിപാടി, കോൽക്കളി, ഒപ്പന, ഡാൻസ്, മാപ്പിളപ്പാട്ട്, കവിത ചൊല്ലൽ, നാടൻപാട്ട്, പല പല പരിപാടികളുണ്ട് കേട്ടോ. കുടുംബശ്രീ അംഗങ്ങളുടെ ഒരു ചെറിയ സ്റ്റാള് ഓഡിറ്റോറിയത്തിന് പുറത്തുണ്ടായിരുന്നു കേട്ടോ. ഇത് വാഴക്കൂമ്പും പച്ചമഞ്ഞളുമാണ് കേട്ടോ. പിന്നെ ബേക്കറി ഐറ്റംസ്, നാടൻ പഴം, ഈ ചെറിയ പാത്രത്തിലൊക്കെ കാണുന്ന കേക്കുകളാണ് കേട്ടോ. അത് ചോദിച്ചപ്പം പ്ലം കേക്ക് എന്നാണ് പറഞ്ഞത്, ചെറിയ പ്ലം കേക്കാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഇവിടെ സ്ത്രീകളാണല്ലോ പരിപാടി കാണാൻ വരുന്നത്, അപ്പം നൈറ്റിയാണിത്, നമ്മുടെ മാക്സി എന്ന് പറയുക. പിന്നെ ഉപ്പിലിട്ടത്, ഇത് കൂൺ പായസമാണ് കേട്ടോ. കൂണുകൊണ്ടുണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ അവിടെ എഴുതി വെച്ചത്. ഇതൊക്കെ കൂണാണ് ഈ പാക്കറ്റൊക്കെ ആക്കി വെച്ചത്. കൂവപ്പൊടി, പൂളപ്പൊടി, മഞ്ഞൾപ്പൊടി, പൂളപ്പൊടി എന്ന് പറഞ്ഞാൽ കപ്പപ്പൊടി, ഇതൊക്കെ ഉണ്ട് അവിടെ പാക്കാക്കി വെച്ചത്. ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി താഴോട്ട് ഇറങ്ങിയതാണ് കേട്ടോ ഓഡിറ്റോറിയത്തിന്റെ. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. ഓഡിറ്റോറിയത്തിൽ ഒരുവിധ ആൾക്കാരൊക്കെ ഭക്ഷണം കഴിക്കാൻ പോയത്. ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്തും പരിപാടി അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. പരിപാടി നിർത്തി വെച്ചിട്ടൊന്നുമില്ല.
അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് നിറഞ്ഞ മാതിരി സ്ത്രീകളൊക്കെ നല്ല മിന്നും പ്രകടനങ്ങളാട്ടോ കാഴ്ചവെച്ച്. പരിപാടിന്റെ സൗണ്ട് കുറച്ച് വെച്ചത് ഓവർ സൗണ്ട് ആയതുകൊണ്ടാണ്.
അക്കൗണ്ടിൽ പൈസ വേണം, സ്വന്തം കാലിൽ നമ്മൾ നിൽക്കണം, അതിന് ചിന്തിക്കണം നിങ്ങൾ. അതിനാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ അയൽക്കൂട്ടത്തിൽ കൃത്യമായിട്ട് നിങ്ങൾ ചർച്ച ചെയ്യുക. അവിടെ എന്ത് ചെയ്യണം, സംരംഭങ്ങൾ തുടങ്ങാൻ താല്പര്യമുണ്ട്, വ്യക്തിഗതമായിക്കോട്ടെ ഗ്രൂപ്പായിക്കോട്ടെ. എന്നിട്ട് അതിന്റെ ഒരു ലിസ്റ്റ് തയ്യാറാക്കുക, ADSന് കൊടുക്കുക. ADS അത്.
സജീവൻ സാറിന്റെ ഒരു ക്ലാസ്സായിരുന്നു കേട്ടോ അത്, അയൽക്കൂട്ടത്തിനെ പറ്റിയുള്ള. പിന്നെ ഉദ്ഘാടനം ഉച്ചന്റെ ശേഷമാണ് നടന്നത്. ഉദ്ഘാടനം ചെയ്തത് ശൈലജ ടീച്ചറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.